Hi hello welcome back to my channel. എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി തമ്പനയിൽ കണ്ടതുപോലെ തന്നെ മാഗി വെച്ചിട്ട് നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു പായസം തയ്യാറാക്കാം. സേമിയ പായസത്തിൻ്റെയൊക്കെ അതേ ടേസ്റ്റുള്ള നല്ലൊരു പായസമാണ്. അപ്പോൾ ഇതിനായിട്ട് ആദ്യം ഇതാ ഇതുപോലെ മാഗി ചെറിയ കഷ്ണങ്ങളാക്കുക. ഇത് നമുക്ക് ആദ്യം ഒന്ന് നെയ്യിലൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരുപാടങ്ങ് ബ്രൗൺ കളർ ആകണ്ട, ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ ഒരു പായസം ഞാൻ തയ്യാറാക്കി നോക്കിയപ്പോൾ ഇത്രയൊരു ടേസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാര കാരമൽ സിറപ്പൊക്കെ ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ റോസ്റ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് വെള്ളം വെച്ചതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ സ്പൂൺ ചവ്വരി നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ചവ്വരി ഇതേ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പാക്കറ്റ് പാല് പാക്കറ്റ് പാലാണ് ചേർക്കുന്നത്. അപ്പോൾ ഒരു പാക്കറ്റ് പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പാലൊന്ന് ചൂടായി വരുമ്പോഴേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർക്കാം. പഞ്ചസാര ആദ്യം കുറച്ച് ചേർത്താൽ മതി, കാരണം നമ്മളിതിൽ ക്യാരമൽ സിറപ്പൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പം പഞ്ചസാര ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മാഗി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിനി ഇവിടെ കിടന്ന് നന്നായിട്ട് വെന്ത് കുറുകി വരണം. ഇപ്പം ഇതേ മാഗിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏലക്ക പൊടിച്ച് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഏലക്കയും പഞ്ചസാര രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടെ പൊടിച്ചതാണ്. അപ്പോൾ അതുകൂടെ ചേർത്തിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര കാരമൽ ചെയ്തതാണ്. അപ്പോൾ അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കാരമൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ലാസ്റ്റ് നെയ്യിൽ ഇതേപോലെ കാഷ്നട്ടും കിസ്മിസും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിടാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള മാഗി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.